മലയാളത്തിന് മോഹൻലാൽ എന്നതൊരു പേരല്ല, വികാരമാണ്. 4 പതിറ്റാണ്ടുകളിലെ വേഷപ്പകർച്ചകൾ മോഹൻലാലിനെ ലാലേട്ടനാക്കി. 1980-ലെ ഫാസിൽ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂവാണ് മലയാളത്തിന് ലാലേട്ടനെ സമ്മാനിച്ചത്. അന്നു തൊട്ട് മലയാളിയുടെ നെഞ്ചകത്താണ് മോഹൻലാൽ. മോഹൻലാലിന്റെ കഥാപാത്രങ്ങൾ നമ്മൾ പിന്നിട്ട കാലത്തിന്റെ അവശേഷിപ്പുകളായിരുന്നു. അഭിനയത്തിന്റെ രാസമാപിനി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത കഥാപാത്രങ്ങളായിരുന്നു ഓരോന്നും. വില്ലൻ വേഷങ്ങളിൽ നിന്ന് നായകനിലേക്ക്, പിന്നീട് മലയാളികളുടെ നെഞ്ചകത്തേക്ക്, ഇതായിരുന്നു ലാലേട്ടന്റെ റൂട്ട്. ഗ്രാമീണനും നാഗരികനും ആന്റി ഹീറോയും പ്രതിനായകനും ഫ്യൂഡൽ പ്രഭുവും ഉൾപ്പെടെ വേഷങ്ങൾ ലാലേട്ടനിലൂടെ അനായാസം കടന്നുപോയി. കിരീടത്തിലെ സേതുമാധവനും ഭരതത്തിലെ ഗോപിനാഥനുമെന്നും ലാലേട്ടന്റെ ഐക്കോണിക്കുകൾ തന്നെയാണ്. ഒരൊറ്റ വാക്കുപോലും ഉച്ചരിക്കാതെ മൗനത്തിന്റെ ഗംഭീരമായ വാചാലതയിൽ സൃഷ്ടിക്കപ്പെട്ട കഥാപാത്രങ്ങളിൽ അയാൾ എന്നും മലയാളിയെ വിസ്മയിപ്പിച്ചു. ഇന്നിന്റെ സ്വാഭാവികതയോട് ചേർന്ന് നിന്ന് അഭിപ്രായങ്ങൾ പറയാനും ലാലേട്ടൻ മറക്കാറില്ല.